പാറു അവളെ ചേർത്ത് പിടിച്ച് വണ്ടിയിൽ കയറി. അവസാന നിമിഷം വരെ നിത്യ പിന്നിലേക്ക് തന്നെ നോക്കി. പിന്നെ പയ്യെ പാറുവിൻ്റെ തോളിൽ ചാഞ്ഞു. പോകും വഴി ആരും ശബ്ദിച്ചില്ല. നിത്യ കണ്ണടച്ചു. പലതും ആലോചിക്കുകയാണെന്ന് കരുതി പാറു അവളെ തട്ടി വിളിച്ചു. പക്ഷെ നിത്യ കണ്ണു തുറന്നില്ല. ഏട്ടാ നിത്യ! പരിഭ്രമത്തോടെ പാറുവിൻ്റെ വാക്കുകൾ കാശിയിലെത്തിയതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവളെയും കൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കയറുമ്പോൾ പാറുവിൻ്റെ ഹൃദയം അകാരണമായി വല്ലാതെ മിടിച്ചു. കാശി അവളെ കോരിയെടുത്തോടുമ്പോൾ പാറുവും പിന്നാലെ പാഞ്ഞു. ഇടയ്ക്ക് വെച്ച് ക്രിട്ടിക്കലായി സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്ന രോഗിയുടെ കൈയുമായി അവളുടെ കൈ കൊരുത്തു. അവളുടെ കയ്യിൽ നിന്നും ഉറ്റിവീഴുന്ന ചോര അവളുടെ കയ്യിൽ പടർന്നു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ പാറു കാശി പോയ വഴിയെ പോയി. വീർപ്പൊപ്പാൻ കൈയെടുത്തപ്പോൾ കയ്യിൽ കണ്ട രക്തത്തിൽ അവളൊന്ന് വിറച്ചു. ആ രക്തത്തിൻ്റെ ചൂട് ഉടലാകെ പടരുന്നത് പോലെ അവൾ അറിയാതെ അമ്മയെന്ന് മന്ത്രിച്ചു പോയി. കണ്ണടിച്ചു കൈ മുന്താണിൽ തുടയ്ക്കുമ്പോൾ ഐ സിയുവിൽ കയറ്റിയ ആ രോഗിയുടെ രക്തവും ഡോക്ടേഴ്സും ഒപ്പിയെടുത്തു. മുഖത്തു നിന്നും രക്തക്കറ മാറി. ചുക്കിച്ചുളിഞ്ഞ ഐശ്വര്യം തുളുമ്പിയ ആമയുടെ മുഖം അവൾക്ക് മുമ്പിൽ അനവൃത്തമായി. Mister Kashi, she's okay. ആൾക്ക് പ്രഷർ കൂടി ഔട്ടായതാണ്. കൂടാതെ നല്ല ബോഡി വീക്കാണ്. ഭക്ഷണം നല്ലവണ്ണം കഴിക്കാൻ പറയണം. കുറച്ച് വിറ്റമിൻ ടാബ്ലറ്റ് എഴുതാം. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞാൽ പോകാം. കാശിയും പാറുവും നന്ദിപൂർവ്വം ഡോക്ടറെ നോക്കി. ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ക്യാഷ് ഔട്ടിലേക്ക് നടക്കുമ്പോൾ പാറുവിൻ്റെ ശ്രദ്ധ I C വാർഡിലേക്ക് പാളി. ഉം, എന്തേ? നടത്തം പാതിവായി നിർത്തിയവളെ അവൻ തിരിഞ്ഞു നോക്കി. ആ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും സ്വബോധത്തിൽ വന്ന് ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അടുത്തേക്ക് നടക്കാൻ മുതിർന്നു. എനിക്കൊന്നും അറിയില്ല സിസ്റ്ററെ. ഒരുപാട് പക്വതത്താത്ത ശബ്ദം കേട്ടതും ഇരുവരും അങ്ങോട്ട് നോക്കി. ഒറ്റ നോട്ടത്തിൽ ഇരുപത് വയസ്സ് തികച്ചുണ്ടെന്ന് പോലും പറയില്ല. സിസ്റ്ററിനോട് സംസാരിക്കുന്ന ചെറുപ്പക്കാരനെ കാണാൻ കാക്കി ഷർട്ടും ഒരു കാവ്യമുണ്ടുമാണ് വേഷം. മുഖത്ത് പേരിന് പോലും രോമമില്ല. ആകെ വിയർത്ത് കുളിച്ചാണ് നിൽപ്പ്. മുടിയാകെ അലങ്കോലമായി നെറ്റിയിൽ ചാഞ്ഞിരിക്കുന്നു. കൂടാതെ മുഖത്ത് അവന് താങ്ങാവുന്നതിനേക്കാൾ ടെൻഷനുണ്ട്. ഒരു നിഷ്കളങ്കത നിറഞ്ഞ മുഖം. എന്തോ അവന് നിഷ്കളങ്കത തന്നെ ആവണം. ബാക്കി കൂടെ കേൾക്കാനായി അവരോടെ പിടിച്ചു നിർത്തിയത്. എൻ്റെ കൈയും കാലും വിറച്ചിട്ട് പാടില്ല. എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഒന്നും ഇല്ല. അന്നാന്ന് നൂറ് രൂപ തികച്ചു കിട്ടുന്നത് തന്നെ ഭാഗ്യത്തിനാ. എന്തിനൊന്ന് ചെയ്യ് സിസ്റ്ററെ. തൻ്റെ കയ്യിലില്ലെങ്കിൽ തന്നെ പേഷ്യൻ്റ് ആരെങ്കിലും വിളിക്കും. ഇല്ലെങ്കിൽ എനിക്കതാണ് പണി. അവൻ അവരെ ദയനീയമായി നോക്കി. അകത്ത് ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് കേട്ട ചീത്തയും ഷിഫ്റ്റ് ഇല്ലാത്ത വർക്ക് ലോഡ് കാരണം ആ സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിഞ്ഞുള്ളൂ. നേഴ്സ് പോയതും കാശിയും പാറും അവൻ്റെ അടുത്തേക്ക് നടന്നു. ബില്ല് കയ്യിൽ പിടിച്ചു പോക്കറ്റിലേക്ക് നോക്കുന്ന അവനെ കാണാൻ അവർക്ക് പാവം തോന്നി. മുന്നിൽ ആരോ നിൽക്കുന്ന തോന്നിയതും അവൻ മുഖമുയർത്തി. അവരെ കണ്ടപ്പോൾ ഇത്രയും നേരം മിയച്ചിരുന്ന കണ്ണുകൾ നിറഞ്ഞവയെ സാർ, അകത്തിടക്കുന്ന ആളുടെ ആരെങ്കിലും ആണോ? പ്രതീക്ഷ ഉണ്ടായിരുന്നു. നീർത്തിളക്കം ബാധിച്ച കണ്ണുകളിൽ അവരല്ലെന്ന് തലയാട്ടി. നിരാശ നീലിച്ച മുഖത്ത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോന്നു? എൻ്റെ സാറേ, ഇക്കാലത്ത് ഒരാളെ സഹായിക്കരുത്. കഷ്ടപ്പെട്ടുകൊണ്ട് ഓട്ടോ ഓടിക്കുന്നതാ എന്നും അതിനെ തന്നെ ഇറങ്ങിയത്. സ്റ്റാൻഡ് എത്തിയപ്പോഴാണ് അവിടെ ഒരു കൂട്ടം ഏതോ വയസ്സായ സ്ത്രീ ബസ്സിറങ്ങി റോഡ് ക്രോസ് ചെയ്യാൻ ഇറങ്ങിയതും ചീറിപ്പാഞ്ഞു വന്ന ഒരു ബൈക്ക് തെറിപ്പിച്ചു പോയി. ഒരൊറ്റ കുഞ്ഞു പോലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കണില്ല. നാട്ടുകാർ കുറെ പേർ ചേർന്ന് എൻ്റെ വണ്ടിയിൽ കയറ്റുമെന്ന് ചോദിച്ചു. ഒരു ജീവൻ ഞാൻ കാരണം പോകണ്ടെന്ന് കരുതി സമ്മതിച്ചു. അവരൊപ്പം കയറി. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എല്ലാവരും ഒറ്റ പോക്ക്. ഇതിപ്പോ എല്ലാം എൻ്റെ തലയിൽ. ഇവരാണേ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എൻ്റെ ആണെങ്കിൽ ഒരു പഞ്ഞു പോലും മേടിക്കാൻ കാശില്ല സാറേ. ഞാനിവിടെ നിന്ന് അനങ്ങുന്നുണ്ടോ എന്ന് നോക്കാനാണ് ആ സെക്യൂരിറ്റിക്കാരനെ നിർത്തിയേക്കുന്നത്. കണ്ടു, അവൻ തങ്ങളെ വീക്ഷിക്കുന്നു. സെക്യൂരിറ്റിക്കാരനെ കാണിച്ചു കൊടുത്തു. ശരിയാണ്, ഇങ്ങോട്ട് തന്നെയാണ് നോക്കി നിൽക്കുന്നത്. എനിക്കൊന്നും അറിയാൻ പാടില്ല. ആ അമ്മച്ചിയുടെ ബന്ധുക്കളെ വിളിക്കാൻ അമ്മച്ചി തന്നെ കണ്ണ് തുറക്കണം. തലയ്ക്കെന്തോ പറ്റിയിട്ടുണ്ട്, എപ്പോ കണ്ണുറക്കുന്നെന്തോ. അത്രയും പറഞ്ഞുകൊണ്ട് ചെയറിലേക്കിരുന്നു. തലയ്ക്ക് കൈ താങ്ങി കാശി പാറുവിനെ നോക്കി നേർമയായി പുഞ്ചിരിച്ചു. ആ ബില്ല് കാട്ടി. കാശി അവൻ നേരെ കൈ നീട്ടി. അവൻ ഞെട്ടിപ്പിടിച്ചെണീറ്റു. വിശ്വാസം വരാതെ പോലെ ഇരുവരെയും മാറി മാറി നോക്കി. ഇങ്ങനെ മേച്ചിൽ കഥ, ബില്ല് കാട്ടി ചെക്ക. കാശി ചിരിയോടെ പറഞ്ഞതും അവന് യാന്ത്രികമായി ബില്ല് നൽകി. നീ നിക്കിയുടെ അടുത്തേക്ക് ചെല്ല്. ഉം. കാശി അവളുടെ തോളിൽ തട്ടി. എന്നിട്ട് അവനെ നോക്കി. ഞാൻ വരുന്നവരെ ഇവിടെ നിൽക്കണം. അത് കേട്ടവൻ തലയാട്ടി. എന്താ എന്റെ പേര്? ഹരീന ചേട്ടാ. കാശി മൂളി തിരിഞ്ഞു ബില്ല് പേ ചെയ്യാൻ നടന്നു. കുഞ്ഞുണ്ണിയെ കോൾ ചെയ്തു ഇങ്ങോട്ട് വരാനും ഒപ്പം ലൊക്കേഷനും അയച്ചു കൊടുത്തു. പാറുവിനെ നോക്കി പുഞ്ചിരിച്ചു. തിരികെ അവനും. പാറു ആ ചില്ലിക്കൂട്ടിനുള്ളിലേക്ക് മിഴികൾ നീട്ടിയെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. തെല്ലൊരു നിരാശയോടെ അവൻ നിത്യയുടെ അടുത്തേക്ക് നടന്നു. അവള് പിന്തിരിഞ്ഞതും ഡോർ തുറന്ന് നേഴ്സ് കടന്നു. ആ പഴുതിലൂടെ ബോധം മറഞ്ഞ ആ അമ്മയെ കാണാമായിരുന്നു. എന്തായി, ബില്ലടച്ചു? അടയ്ക്കാൻ പോയിട്ടുണ്ട്. അവന്റെ മറുപടിക്ക് അമർത്തി മൂളി നേഴ്സകത്ത് തന്നെ കയറി. അവനൊന്ന് നെടുവീർപ്പിട്ടു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ മോളെ നീ. ഒരു വാത്സല്യത്തോടെ നിത്യയുടെ നെറുകയിൽ തലോടി. നീ ഭക്ഷണം കഴിച്ചില്ലേ? ഏ, ഇച്ചിരി. കള്ളം പിടിക്കപ്പെട്ട പോലെ നിത്യ തലതാഴ്ത്തി. ഉം, ഇനി ഇങ്ങനെ കാണിച്ചാ നീ കാണുന്ന പോലെ ഞാൻ അത്ര പാവൊന്നുമല്ല കേട്ടോ. ഓ പിന്നെ എൻ്റെ അടുത്ത് പഞ്ചപാവണെന്ന് എനിക്കറിഞ്ഞൂടെ. അവളുടെ ഏട്ടത്തി എന്ന വിളി കേട്ട് പാറുമേച്ച് നോക്കി. അത് കണ്ടത് നിത്യ നാവ് കടിച്ചു. അത് പിന്നെ ദാസ് വിളിക്കുന്ന കേട്ട് അവൾ വാക്കുകൾക്കായി പരതി. കേട്ടതാണ്, അല്ലാതെ നിന്റെ ഏട്ടത്തി ആയതുകൊണ്ടല്ലേ. അവളുടെ ഭാവം കണ്ട് ചിരി വരുന്നുണ്ടെങ്കിലും ഇത്തിരി ഗൗരവം കരുതി തന്നെ ചോദിച്ചു. അല്ല, അങ്ങനെയല്ല, എഴുതി തന്നെയാണ്. പാറു പുഞ്ചിരിക്കുന്നത് കണ്ടപ്പോഴാണ് നിത്യയ്ക്ക് ശ്വാസം നേരെ വീണത്. ചേട്ടായി എവിടെ?
നിത്യ അപ്പോഴാണ് അവന്റെ അഭാവം ഓർത്തത്. ഇതിപ്പോ ഏട്ടത്തിന്റെ മോൻ കണ്ട സ്വന്തം അമ്മയ്ക്ക് എന്തോ പറ്റിയതുപോലാണ് കേട്ടോ. ഇത്ര ടെൻഷൻ എന്തിനാ? അതിന് പാറു ഞെട്ടി. ഉള്ളിലെവിടെ ഒരു നീറൽ. സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി. കാശി ബില്ലടിച്ചു വരുന്നത് വരെ ഹരി അവിടെ നിന്നിരുന്നു. ഇപ്പോൾ ആ മുഖത്ത് ടെൻഷനില്ലായിരുന്നു. മുണ്ടിന്റെ തുമ്പ് പിടിച്ച് നടന്നു വരുന്ന കാശി അവൻ നന്ദിപൂർവ്വം തന്നെയാണ് നോക്കിയത്. അവന്റെ അടുത്തെത്തിയതും നോക്കി ചെയറിലേക്കിരുന്നു. നിനക്ക് നോട്ടില്ല ചെക്ക? അവനുണ്ടെന്ന് തലയാട്ടി. എന്താ പിന്നെ വിട്ടു? കാശി മുണ്ടൊന്ന് കുടഞ്ഞിട്ടു. എന്താ നിനക്ക് ഇനി ഇവിടെ നിൽക്കണോ? പിരികം കുറുക്കി ചോദിച്ചു. ആ ഗൗരവഭാവത്തിൽ ഹരി ഉമിനി നിറക്കി. വേണ്ടെന്ന് തലയനക്കി. അവ പോക്കോ. ആ പിന്നെ തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങി അവൻ വിളിച്ചു. കുറിശ് ക്യാഷ് എടുത്ത് നീട്ടി. ഒന്നില്ലേലും ഇത്ര നേരം കളഞ്ഞില്ലേ? പിന്നെ അകത്തെടുക്കുന്ന എനിക്ക് ചിലപ്പം അമ്മയായിട്ടൊക്കെ വന്നാലും ഇതൊക്കെ എനിക്ക് ചെയ്യാം. പിടിക്ക് പിടിക്കടാ. വായിക്കാൻ മടി കാട്ടിയവൻ അവസാനത്തെ വാക്കിൽ കൈ നീട്ടി വാങ്ങി ആ പോക്കറ്റിൽ വെച്ചു. എന്നിട്ട് ഒരു ഓട്ടമായിരുന്നു. അവന്റെ പോക്ക് കണ്ട് പൊട്ടി വന്ന ചിരി അടക്കി അവൻ ചെയറിലേക്കിരുന്നു. സമയം ഓടിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റൽ മുമ്പിൽ എത്തിയതും ദാസ് കാശിക്ക് കോൾ ചെയ്തു. അവൻ പറഞ്ഞു കൊടുത്ത വഴി ദാസ് നടന്നു. നേരെ നടന്നു ചെന്ന് നിത്യയുടെ പാറുവിന്റെയും അടുത്തേക്കാണ്. ട്രിപ്പ് മാറ്റിയിരുന്നു അപ്പോഴേക്കും. പക്ഷേ മയക്കത്തിലായിരുന്നു നിത്യ. കുഞ്ഞുണ്ണി വന്നത് കണ്ട് പാറു അവനെ സംശയത്തോടെ നോക്കി. അവനെ ഇവിടെ അവൾ പ്രതീക്ഷിച്ചില്ല. വിളറിപ്പോയ മുഖം കണ്ടപ്പോൾ പാറു എല്ലാം മറന്ന് കണ്ണു ചിമ്മി. അവന്റെ പേടി മാറ്റാൻ, എന്തു പറ്റിയതേട്ടെത്തി? അവളെന്താ ഇവിടെ നിങ്ങളുടെ കൂടെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മയങ്ങിക്കിടക്കുന്നത് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പിന്നെ നിത്യയ്ക്കൊന്നുമില്ല. ഭക്ഷണം കഴിക്കാത്ത കൊണ്ട് ഞങ്ങൾ ഇത്തിരി ഗ്ലൂക്കോസ് കയറ്റി കൊടുത്തതല്ലേ. അതൊക്കെ പോട്ടെ, നീ എന്താ ഇവിടെ? പാറു എഴുന്നേറ്റ് അവന്റെ നിവർന്ന് കിടക്കുന്ന ഷർട്ടിന്റെ കോളർ ശരിയാക്കി. അത് ഏട്ടൻ ലൊക്കേഷൻ അയച്ചു തന്നിട്ടും വേഗം വരാൻ പറഞ്ഞു. ഞാനകെ പേടിച്ചു പോയി ഹോസ്പിറ്റൽ എന്നൊക്കെ കേട്ടപ്പോ. അപ്പോഴേക്കും അവന്റെ മിഴികൾ ക്ഷീണം ബാധിച്ചിരുന്ന നിത്യയുടെ മുഖത്തായിരുന്നു. ഉള്ളു മുഴുവൻ സംശയം. നിത്യയ്ക്ക് ഇങ്ങനെ ഒന്ന് പറ്റാൻ ഭക്ഷണം ഒരു നേരം പോലും മുടക്കാത്തവളാണ്. അല്ല, ഏട്ടനെവിടെ? ചുറ്റും നോക്കി അവൻ ചോദിച്ചു. I C വാർഡിന് മുമ്പിൽ. കുഞ്ഞിനെ നെറ്റി ചുളിച്ചു. കൂടുതൽ ഭയമൊന്നുമില്ലായിരുന്നു. കാരണം ഏട്ടത്തി തീർത്തും ശാന്തയാണെന്ന് പറഞ്ഞത്. ഉം, ഏട്ടത്തി ഇവിടെ നിൽക്ക്, ഞാൻ നോക്കട്ടെ. കുഞ്ഞുണ്ണി അവിടെ ചെല്ലുമ്പോൾ ആരുമില്ലായിരുന്നു. ഇവിടെ എവിടെ? അവൻ എളിയിൽ കൈകൊത്തി തിരിഞ്ഞപ്പോൾ കണ്ടു ഡോക്ടറോട് സംസാരിച്ചു വരുന്ന ഏട്ടനെ. ഡോക്ടർ വാർഡിന്റെ ഉള്ളിലേക്ക് കടന്നു പോയതും കാശി അവന് നേരെ തിരിഞ്ഞു. കണ്ടില്ലേ, അവരെ കണ്ടു. അല്ല, ഇതിനുള്ളിൽ ആരാ? ഏട്ടനെന്താ വരാൻ പറഞ്ഞ്? അറിയില്ല. ഏതൊരു വയസ്സായ ഒരു അമ്മ, തലയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആരും കൂടെയില്ല. ഇങ്ങനെയുള്ളവർക്ക് ഒപ്പമല്ലേ നമ്മൾ കൂടെ നിൽക്കുക. എന്തായാലും ഞാനിന്ന് ഇവിടെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് നാളെ ബോധം വീഴുകയുള്ളൂ. അതുവരെ ആരെങ്കിലും വേണ്ടേ? നീ അവരെയും കൂട്ടി വീട്ടിലേക്ക് പൊക്കോ. അവരെന്ന് പറഞ്ഞത് നിത്യനി മുതൽ നമ്മുടെ കൂടെ ഉണ്ടാവും. പറഞ്ഞാൽ നിനക്ക് സംശയം ഉണ്ടാവും. അതൊക്കെ പോകുന്ന വഴി നിന്റെ ഏട്ടത്തെ മാറ്റി തരും. കാശി ദാസിന്റെ മുടി പിന്നിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അല്ല, ഏട്ടൻ ഒറ്റയ്ക്കോ? ഞാൻ നിൽക്കാം. ഏയ്, അതിന്റെ ആവശ്യമില്ല. നീ ചെന്നേ, നിത്യയ്ക്കൊപ്പം ഉണ്ടാകണം. കുരുത്തക്കേടൊന്നും ഒപ്പിക്കാതെ.
അതിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം മനസ്സിലായതും അവനൊന്ന് ഇളിച്ച് കാട്ടി. കുഞ്ഞുണ്ണി പോയി പാറുവിനോട് കാര്യം പറഞ്ഞു. ഹരിയെ പറഞ്ഞു വിട്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഇന്നിവിടെ ചിലപ്പോൾ നിൽക്കുമെന്ന്. പക്ഷേ തന്നെ കൂടൊപ്പം നിർത്തുമെന്ന് കരുതി. പിന്നെ നിത്യയെ ഓർത്തപ്പോൾ അത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. ദാസിനെ കണ്ടപ്പോൾ നിത്യയ്ക്ക് സന്തോഷമാണോ സങ്കടമാണോ വന്നതെന്ന് മനസ്സിലായില്ല. ആ നെഞ്ചിൽ ചായനാണ് തോന്നിയതും. പിന്നെ സന്ദർഭം അതിനെ അനുവദിക്കാത്തത് കൊണ്ട് അവൾ പുഞ്ചിരിച്ചതേ ഉള്ളൂ. അവരോട് താഴെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പാറു കാശിയുടെ അടുത്തേക്ക് പോയി. പോവാണ്. അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടവൾ പറഞ്ഞു. കാശി നേർമയിൽ മൂളി. ഭക്ഷണം കഴിക്കണം, നിത്യയുടെ കാര്യം നോക്കണം, ഒരു കുറവും ഉണ്ടാകരുത്. നമ്മുടെ വീട്ടിൽ ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞു അവളുടെ മൂർത്താവിൽ ചുംബിച്ചു വിട്ടു. തിരിച്ചു കടക്കുന്നവരെ പിന്തിരിഞ്ഞു നോക്കി പാറു നടന്നകന്നു. ആരുമില്ലായിട്ട് കൂടി നിങ്ങൾ കാണിക്കുന്ന വലിയ മനസ്സാണ് മിസ്റ്റർ കാശി. കാശി മറുപടി ഡോക്ടർക്ക് പുഞ്ചിരി മാത്രം നൽകി. ആൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? കൈ പൊട്ടിയിട്ടുണ്ട്, പിന്നുള്ള തലയുടെ ബാക്കിലുള്ള പൊട്ടലാണ്. കാര്യമായിട്ടില്ലെങ്കിലും അതേ സ്പോട്ടിൽ ഡീപ്പായിട്ടൊരു മുറിവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി കോംപ്ലിക്കേറ്റ് ആയത്. എന്തായാലും നാളെ ബോധം വരുള്ളൂ, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാം. Okay, thank you sir. Kashi തിരികെ വന്ന് ആ ചില്ലുകൂട്ടിലേക്ക് നോക്കി. തലയിലും കയ്യിലും അടിഭാഗത്തുമായി ചുറ്റിക്കെട്ടലുമായ ഒരു അമ്മ. തൻ്റെ അമ്മ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും പ്രായമുണ്ടായിരുന്നു. അവനോർത്തു. ഈ വേളയിൽ ആ അമ്മയുടെ തലയിൽ ഒരായിരം വിസ്ഫോടനം നടക്കുകയായിരുന്നു. ദീപാശോഭയിൽ നിൽക്കുന്ന ഒരു അഗ്രഹാരവും അവിടെ ഏതോ വീടിന്റെ വരാതിയിൽ കളി പറഞ്ഞ് ചിരിച്ചോടി നടക്കുന്ന ഒരു പെണ്ണ്. അവരുടെ മിഴികൾ തെളിഞ്ഞു. അവളുടെ കുസൃതിയും കുറുമ്പുമെല്ലാം ഇന്നലകൾ പോലെ മിന്നി മറഞ്ഞു. അവിടേക്ക് പ്രണയം ചാലിച്ച് നാണത്താൽ അവളെ വശീകരിക്കാൻ രണ്ടു മിഴികൾ. എല്ലാത്തിനും ഒടുവിൽ അവരുടെ വിവാഹം നൊന്ത് പ്രസവിച്ച മകൾ ആദ്യമായി അമ്മ എന്നും ഇളം ശബ്ദം കേട്ട് സന്തോഷമാലയടിച്ച ജീവിതം അവസാനം അത് ഓർമ്മയിലെത്തിയതും അവരുടെ ഹൃദയം വലിഞ്ഞു മുറുകി. കൂടിക്കൊണ്ടിരുന്ന അവളുടെ ഹാർട്ട് ബീറ്റ് കാണെ കസേരയിലിരിക്കുന്ന നേഴ്സ് പിടഞ്ഞു ചാടി എണീറ്റു. ഓർമ്മയുടെ കുത്തൊഴുക്കിൽ ആ അമ്മ ശ്വാസത്തിന് വേണ്ടി പിഴയുകയാണ്. നേഴ്സ് പേടിച്ച് പുറത്തേക്ക് ഓടി ഡോക്ടറെ വിളിക്കാൻ. അവിടെ പോക്ക് കണ്ട് കാശി അന്താളിച്ചു. അവനകത്തേക്ക് നോക്കിയതും ഇത്രയും നേരം ഒരു ചെറുവിരൽ പോലും അനക്കാതെ കിടന്ന ആ അമ്മ ഇപ്പോൾ ആ ബെഡിൽ ഇളകി മറിയുന്നു. അവനൊന്നും മനസ്സിലാകാതെ അവരുറ്റു നോക്കി. പതിയെ ആ ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു. ഇന്നവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പഴയതുപോലെ അവൻ തന്നെ മറന്നുപോയ പഴയ സ്ഥിതിക്ക് അതേ മനുഷ്യരാൽ കളയാൻ വിധിക്കപ്പെട്ടു പോയ ഓർമ്മകൾ അവർക്ക് തിരികെ വന്നിരിക്കുന്നു. ദൈവ അമ്മയ്ക്ക് കരുതി വച്ച ദിനങ്ങളായി. പാറു പറയുന്നെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കുഞ്ഞുണ്ണി മിററിലൂടെ പിന്നിലിരിക്കുന്ന അവളെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ശബ്ദത്തിന്റെ ചീളുകൾ പുറത്തേക്ക് പ്രവഹിക്കുന്നത് ഒഴിവാക്കാൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. ഏടത്തിയുടെ തോളിൽ ചാരിയാണ് കിടപ്പ്. ഏടത്തിയും അവളെ നെഞ്ചോടടക്കി പിടിച്ചിട്ടുണ്ട്. അവനും പാവം തോന്നി. തനിക്ക് വേണ്ടി ഇത്രയ്ക്ക് സഹിച്ചുള്ള അവളും കുറുമ്പ് കാട്ടി മാത്രം കണ്ടിട്ടുള്ള അവളെ ഈ അവസ്ഥയിൽ അവനും നേട്ടം നൽകുന്നത് തന്നെയായിരുന്നു. പാറു സ്നേഹശാസനയോടെ പറയുമ്പോൾ മിഴികൾ തുടച്ചു നല്ല കുട്ടിയായിരുന്നു നിത്യ. പാറു അവളെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ അതേ പുഞ്ചിരി നിത്യയിലും പടർന്നു. അവൻ അവൻ്റെ ഏട്ടത്തിയെ നോക്കി. അത്ഭുതമാണ് ഏട്ടത്തി തനിക്കെന്നും അവനോർത്തു. ആ ചുണ്ടിൽ വിരിയുന്ന ചെറു പുഞ്ചിരി മതി ഏത് വിഷമവും മറന്ന് മനസ്സ് തണുക്കാൻ. ആ, എൻ്റെ ഏട്ടൻ്റെ അല്ലേ ചോയ്സ്, പാളില്ലല്ലോ. അവൻ പൊട്ടി വന്ന ചിരിയോടെ സ്റ്റിയറിംഗ് തിരിച്ചു. ഗേറ്റ് കടന്നു കണ്ടു തങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ലക്ഷ്മി അമ്മയെ. പക്ഷേ വണ്ടി നിർത്തിയപ്പോൾ നിന്നിടത്ത് ആളെ കാണാനില്ല. ഷടാ, നിന്ന നിൽപ്പിൽ ആളെവിടെ പോയി? സീറ്റ് ബെൽറ്റ് അയക്കുന്ന തിരക്കിൽ കുഞ്ഞുണ്ണി അത് പറഞ്ഞപ്പോൾ തോളിൽ പാറുവിന്റെ വക ഒരു തട്ട് കിട്ടിയിരുന്നു. പാറുവാണ് ആദ്യം ഇറങ്ങിയത്. നിത്യ ഇറങ്ങിയതിന് മുമ്പ് മിററിലേക്ക് ഒന്ന് നോക്കി. എന്നത്തെ തന്നെ നോക്കിയിരിക്കുമെന്ന പിരികം പൊക്കി. കാരണം തിരക്ക്. മറുപടി പറയാതെ കണ്ണിറക്കി കാട്ടിയപ്പോൾ നിത്യ അവനെ കൂർപ്പിച്ചു നോക്കി. ചുണ്ടുകൊട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഈശ്വര, ഇനി ആ വീട്ടിൽ നിന്ന് ചാടാൻ വേണ്ടി അവളെ മനഃപൂർവ്വം വരുത്തി വെച്ചല്ലോ ഇത്. ഏയ്, എന്നാലും പെണ്ണിന് വല്ല കൂസലുണ്ടോ? എൻ്റെ കണ്ണിറക്കൽ വേസ്റ്റായി, വേറെ വല്ലാവർക്കും കൊടുക്കാം. ചിന്തിച്ച് തീർന്നില്ല. മൂക്കിന് തൊട്ടു തൊട്ടില്ല മട്ടിലൊരു പഞ്ച് വന്ന് നിന്നപ്പോൾ അവൻ നെട്ടി നോക്കി. ഈ കണ്ണിറക്കലായി വേറെ ഏതെങ്കിലും പെൺപിള്ളേരടുത്ത് പോയാ ചൂണ്ടൊരു വീശി ഭീഷണി പറഞ്ഞു പോകുന്ന നിത്യയെ നോക്കി അവൻ കണ്ണുമേച്ചു. ഓ ഓ പശുട്ട് ചിക്കൻ തിന്നൊന്നുമില്ല, പട്ടിയോട്ട് തീറ്റയ്ക്കില്ല. കലികാലം. അവൻ പിറുപിറുത്ത് വണ്ടിയിൽ നിന്നിറങ്ങി. ഓരോന്ന് പിറുപിറുത്ത് കുഞ്ഞുണ്ണി ഇറങ്ങി നേരെ നോക്കിയപ്പോൾ കണ്ടു നിത്യയുടെ ദൃഷ്ടി ഒഴിഞ്ഞിടുന്ന ലക്ഷ്മി അമ്മയെ. ഉള്ളതെല്ലാം കൂടി തുപ്പല്ലേ, തുപ്പാനൊരുങ്ങുന്ന നിത്യയോടായി പറഞ്ഞു. അവൾക്കടുത്തേക്ക് വരാൻ നിന്നു. ലക്ഷ്മി അവനെ തറപ്പിച്ച് നോക്കി. ഒന്നും മിണ്ടാൻ പാടില്ലാത്ത കൊണ്ട് പല്ല് നെരിച്ചു പയ്യെ തുപ്പി. ലക്ഷ്മി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി.